ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശ റെസിപ്പി ആയിട്ടാണ്. ഞാനിവിടെ ദോശ ഉണ്ടാക്കുന്നത് പച്ചരി കൊണ്ടല്ല കേട്ടോ. നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പുഴുങ്ങല്ലരി ഉണ്ടല്ലോ, ആ അരി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ദോശ ഉണ്ടാക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര ഗ്ലാസ് ഉഴുന്നും കാൽ ടീസ്പൂൺ ഉലുവയും പിന്നെ രണ്ട് ഗ്ലാസ് പുഴുങ്ങല്ലരിയും ആറ് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ ചോറുണ്ടാക്കാൻ എടുക്കുന്ന അരി ആയതുകൊണ്ട് തന്നെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ കുതിർത്തെടുക്കാൻ. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് രണ്ട് ഗ്ലാസ് പുഴുങ്ങല്ലരിയും അര ഗ്ലാസ് ഉഴുന്നും എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഉഴുന്നും അരിയും നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഇത് രണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതരിയുടെ ചോറ് വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒന്നര ഗ്ലാസ് കോൾഡ് വാട്ടറാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരി നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എത്ര അരച്ചെടുത്താലും ചോറ് വയ്ക്കുന്ന അരിയല്ലേ, അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് ജാറ് കഴുകിയിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു മാവിലോട്ട് ഒന്നര ഗ്ലാസ് കോൾഡ് വാട്ടർ മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഓവർ ടൈറ്റും ആവരുത്, ഓവർ ലൂസും ആവരുത്. വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണേ. വെള്ളം കൂടി പോവുകയാണെങ്കിൽ ദോശ അലിഞ്ഞു പോവും. തവി വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഒരു പത വരുന്ന വരെ മിക്സ് ചെയ്തെടുക്കണം. എത്ര കൂടുതൽ സമയം മിക്സ് ചെയ്യുന്നോ അത്രയും നല്ല പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ ദോശ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഒരു ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണേ. ആറ് മണിക്കൂറിൽ കൂടുതൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കരുത്. ഇത് പുഴുങ്ങലരി ആയതുകൊണ്ട് തന്നെ ഓവർ പുളിപ്പായി പോവും. ഇപ്പോഴിതാ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ആറ് മണിക്കൂറായിട്ടുണ്ട്. നോക്കിയാൽ മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ഫ്രണ്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാവ് അരച്ച് വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തൂടെ എന്ന്. പക്ഷേ ഞാൻ അങ്ങനെ ചേർക്കാറില്ല. ഞാൻ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കാറുള്ളൂ. അത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്കധികം പുളിയുള്ള ദോശ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. മാവിലോട്ട് ഇനി ഒട്ടും വെള്ളം ഒഴിക്കരുത്. ഈ ഒരു തിക്നെസ്സോടെ തന്നെ വേണം നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ദോശ ഉണ്ടാക്കാനുള്ള തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കൊരു തവി മാവ് ഒഴിച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, തവ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഹോൾസ് വരുമ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോഴത്തെ നമ്മുടെ രുചികരമായിട്ടുള്ള അരിദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ ദോശയും ചുട്ടെടുക്കാം. ഇത്ര സിമ്പിളാണ് ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡി ആയി കിട്ടും. ഇപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ ദോശയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ പച്ചരി ഒന്നും ചേർക്കാതെ വെറും പുഴുങ്ങലരിയും ഉഴുന്നും ഉപയോഗിച്ചിട്ടാണ് ഞാനൊരു ദോശ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഇങ്ങനെ ഒരു ദോശ കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു ദോശ കണ്ടോ, നിറയെ ഹോൾസാണുള്ളത്. എന്തൊരു ഭംഗിയാണ് കാണാൻ തന്നെയല്ലേ. കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. പിന്നെ എത്ര സമയം ഇരുന്നാലും ഈ ഒരു ദോശ സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും, ഹാർഡായി പോകത്തേയില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള സ്പെഷ്യൽ അരിദോശ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.